നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന എ. വേണുഗോപാൽ അനുസ്മരണവും അവകാശ സമരവും തിരുനാവായിൽ സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ. ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംഘടിപ്പിച്ച അവകാശ സമരം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. വി കെ രാജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എ. വേണുഗോപാൽ അനുസ്മരണം യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പരമേശ്വരൻ നിർവഹിച്ചു. താഴത്തറ മുഹമ്മദ്, എം സുധ, ദിനേശൻ, പി വിജയൻ, പി ശശികുമാർ, കെ രാമകൃഷ്ണൻ, കൃഷ്ണദാസ്, കൃഷ്ണൻ നമ്പൂതിരി, ടി നാരായണൻ എന്നിവർ സംസാരിച്ചു. പി പി സത്യനാരായണൻ സ്വാഗതവും എം നാരായണൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരുനാവായ.